ഇവാനസിലെ എൻ്റെ ഇനി രണ്ട് ദിവസം കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ക്യാബിൻ കേട്ടോ. ഇതായിരുന്നു എൻ്റെ ക്യാബിൻ കണ്ടോ, ഇതായിരുന്നു എൻ്റെ ക്യാബിൻ. ഇതെനിക്ക് തുടക്കത്തിൽ എനിക്ക് മുകളിൽ പ്രിൻസിപ്പൽ റൂമിൻ്റെ അടുത്തായിരുന്നു. അവിടെ നിന്ന് പിന്നെ കഴിഞ്ഞ വർഷമൊക്കെ ആയപ്പോഴത്തേക്ക് ബർസാർ സോജി അച്ഛൻ, അദ്ദേഹത്തിനെ കൂടെ ഉൾപ്പെടുത്തിയാലേ എൻ്റെ ഇവാനസ് ജീവിതത്തിൽ ബാക്കിയുള്ള ഇത് പൂർത്തിയാവത്തുള്ളൂ. സോജി അച്ഛനാണ് എനിക്ക് ഈ റൂം തന്നത്. ഇതെന്ന് വെച്ചാൽ ഇവാനസിൽ സിൽവർ ജൂബിലി ഹാളിൻ്റെ അടുത്തായിട്ടാണ്. അച്ഛൻ ഈ പറഞ്ഞ പോലെ ഒരു ഒരു എന്താ പറയുക, എപ്പോഴും നിലപാടുകളോട് സഞ്ചരിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. അദ്ദേഹവും ഇവിടെ ഇല്ല. അപ്പോൾ ഇവിടെ അച്ഛൻ തന്നപ്പോൾ അച്ഛൻ പറഞ്ഞ, അച്ഛൻ്റെ സംസാരമൊക്കെ ഒരു വേറെ സ്റ്റൈലാണ്. നിങ്ങളിനി അവിടെ ആ ക്യാബിനിലിരിക്കണം കേട്ടോ, സിൽവർ ജൂബിലി ഹാളിൻ്റെ. ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ, അത് ഇഷ്ടപ്പെട്ടല്ലോ. ആ അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അടി എന്തെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ പെട്ടെന്ന് ഇടപെട്ടോളൂ. അച്ഛൻ്റെ രീതിയൊക്കെ അങ്ങനെ ഒരു ഭയങ്കര രസമായിട്ട്, ഭയങ്കര അച്ഛൻ്റെ ഉള്ളിൽ അങ്ങനെ ആരോടത്തും ഒന്നും അങ്ങനൊരു എന്താ പറയുക പാർഷ്യാലിറ്റിയോ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ പൊതുവെ അങ്ങനെയാണ്. നല്ലൊരു മാനേജ്മെൻറ്റാണ്, നല്ലൊരു മാനേജ്മെൻറ്റും അതിൻ്റെ കീഴിൽ ഇത്ര നാൾ വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയൊരു പുണ്യം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങുന്നതൊന്നുമല്ല, എൻ്റെ ക്യാബിൻ്റെ ഇങ്ങനെ തുറന്ന് ഞാനൊന്ന് പുറത്തോട്ട് ഇറങ്ങട്ടെ, എന്നിട്ട് ഇവിടെ നിന്ന് സംസാരിക്കാം. എൻ്റെ ഇവിടുത്തെ ലൈഫിൽ എനിക്ക് ഇറങ്ങുമ്പോൾ വിഷമമില്ലാത്ത എന്താണെന്ന് ഞാൻ ആലോചിച്ചു. ഇത്രയും വർഷം നിന്നല്ലേ, എനിക്കെന്താ വിഷമമില്ലാത്ത? അതിലൊരു പ്രധാന കാര്യം, നമുക്കിപ്പോൾ ഈ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഉള്ളതുകൊണ്ട് ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. പിന്നെ എനിക്ക് ഒരിക്കലും ഒരു മകനില്ല എന്നുള്ളൊരു വിഷമം തോന്നിയിട്ടില്ല. കാരണം എപ്പോഴും എനിക്ക് എൻ്റെ മോള് മതി, എനിക്കൊരു മകളെയാണല്ലോ ഞാൻ ആഗ്രഹിച്ചത്, മോള് മതി എന്ന് ആ ഒരു തോട്ടായിരുന്നു എനിക്കെപ്പോഴും. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ചില കുഞ്ഞുങ്ങളായിട്ട് ഒരുപാട് നമ്മളങ്ങ് അടുക്കും. അടുക്കുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കും, ഇതുപോലൊരു മോൻ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, ഇതുപോലെ ഇപ്പോലെ ഒരു മോനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. ഞാൻ ഇറങ്ങുമ്പോഴത്തേക്കും ഈ ഇത്രയും വർഷം ഇറങ്ങുമ്പോൾ എനിക്ക് ഒരു മകൻ തന്നെയായി മാറിയ ഒരാളുണ്ട്, ആലി. അവനിന്ന് ജോലിയിൽ കയറുകയാണ്. അവനും ഞാനും പരിചയപ്പെട്ട ആദ്യത്തെ ദിവസം അവൻ എന്നോടൊരു കാര്യം പറഞ്ഞു. ഒരു ഒരു ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, മാമേ കട്ടയ്ക്ക് നിൽക്കുമല്ലോ അല്ലേ, വിശ്വസി വിശ്വസിക്കാമല്ലോ അല്ലേ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളൊരു ഭയങ്കര കൂട്ടായിരുന്നു, ഞാനും ആലിയും. നമ്മളൊരു ടീമുണ്ടായിരുന്നു. എൻ്റെ റൂമിലിരുന്ന് കൂട്ടുകൂടിയവരാണ് ഷിയോണും ആലിയും. അത് അത് ആ കൂട്ടിൽ അവളുടെ കല്യാണത്തിന് അവനായിരുന്നു നടത്തിപ്പുകാരൻ. എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും അവളുടെ കല്യാണത്തിന് നടത്തിപ്പുകാരൻ അവനായിരുന്നു. ഷിയോണും ആലിയും പിന്നെ എന്താ പറയുക, ഒരു കുറേ മെമ്മറീസാണ് ഇവിടെ കുഞ്ഞുങ്ങളുമായിട്ട്. ശരിക്കും പറഞ്ഞാൽ അധ്യാപകരെ നമ്മൾ കാണുന്ന ഉടനെ സർ മാം വിളിച്ച് ചിരിച്ച് സന്തോഷിച്ച് അങ്ങ് പോവും. അവിടെ പലരുടെയും പേരുകൾ ഇനിയും പഠിക്കാൻ ബാക്കിയാണ്. ചിലതങ്ങനെ നിൽക്കട്ടെ അല്ലേ, അതാ നല്ലത്. അപ്പോൾ എൻ്റെ മോൻ ഇന്ന് ജോലിക്ക് പോവുകയാണ്, ആദ്യമായിട്ട് കയറുകയാണ്. എൻ്റെ പിറക്കാത്ത മകൻ, അങ്ങനെ എനിക്കവനെ വിളിക്കാനിഷ്ടം. അമ്മയെ മിസ്സേ എന്ന് വിളിച്ച് മാമയായി, പിന്നെ അമ്മയെന്ന് മാറി. ഇപ്പം ഇന്ന് അവൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഞാനിന്ന് ആദ്യമായിട്ട് ജോലിക്ക് പോവാണ്. അപ്പോൾ എൻ്റെ മോന് എല്ലാ ബ്ലെസ്സിങ്സും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും അവന് വേണം. ദേ ഇതെനിക്ക് ഭയങ്കര ഒരു ശക്തിയായിരുന്നു. കാരണം എൻ്റെ ലൈഫിലെ ക്രിട്ടിക്കലായിട്ടുള്ള കുറേ സ്റ്റേജസിൽ ഞാൻ നിൽക്കുമ്പോൾ ജീവിതം ജീവിതവും നൂൽപ്പാലത്തിലിട്ട് അമ്മാനമാടുന്ന അവസ്ഥ, ശ്വാസമെടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥകളിൽ ഞാൻ രാവിലെ ഓടി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുത്തെ കുഞ്ഞുങ്ങളുടെ സ്നേഹവും അവരുമായിട്ടുള്ള കുറേ നിമിഷങ്ങളുമായിരുന്നു എന്നെ താങ്ങി നിർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ മൊത്തം വെളിച്ചമായിരുന്നു എന്ന് ചോദിച്ചാലല്ല, ഉറപ്പായിട്ടും അല്ല, ഇരുളും ഉണ്ടായിരുന്നു. പക്ഷെ വെളിച്ചത്തെ മാത്രം നമ്മൾ നോക്കിയാൽ മതിയല്ലോ. പോസിറ്റീവ്സ് ആയിട്ടുള്ളത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, നെഗറ്റീവ്സ് ഒക്കെ പോട്ടെ. നല്ല നല്ല ഓർമ്മകൾ തന്ന ഇതാനസിന്. ഇനി ഒരു ദിവസം ബാക്കി, പിന്നെ എക്സാം ഡ്യൂട്ടി.